പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റിലേക്കാണ്. പത്മജ വേണുഗോപാൽ, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് എന്ന റിപ്പോർട്ട് വരുന്നു. ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ അത് നിഷേധിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ തന്നെ ഫേസ്ബുക്കിൽ ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു. താൻ ബിജെപിയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിടത്തു നിന്നാണ് രാത്രിയാകുമ്പോൾ നാളെ ബിജെപി ആസ്ഥാനത്ത് വെച്ച് പത്മജ വേണുഗോപാൽ ബിജെപി അംഗത്വം സ്വീകരിക്കുമെന്ന വിവരം വരുന്നത്. ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ബിജെപിയിലേക്ക് ഇല്ല എന്ന ഫേസ്ബുക്ക് പോസ്റ്റും പത്മജ വേണുഗോപാൽ പിൻവലിച്ചിരിക്കുന്നു. നിരന്തര അവഗണനയെ തുടർന്നാണ് ബിജെപി പ്രവേശനമെന്നാണ് സൂചന. ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ്
അപ്പൊ എങ്ങനെയിരിക്കണം? ഇനിയിപ്പോ ആരെ വിശ്വസിക്കും? ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത ന്യൂസ് 18 പുറത്തുവിട്ടപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സാധ്യത പറഞ്ഞതായിരിക്കാം. പക്ഷെ ഇപ്പോൾ 24 അടക്കമുള്ള സർവ്വ ചാനലും അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ഒരു ഇലക്ഷൻ വരുന്നതോടുകൂടി തീരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. 5 വർഷമായി ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുവിധം ആളുകളൊക്കെ പോലെ കഴിഞ്ഞു. ഇപ്പം കോൺഗ്രസ് പാർട്ടിയുടെ വക്താക്കളായിരുന്ന ആളുകളെ പോലും ഇപ്പം ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആയിട്ട് മത്സരിക്കുന്ന രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനിയും ഒരു 5 വർഷം അല്ലെങ്കിൽ ഇപ്പം 10 വർഷം മൊത്തം ആവാൻ വേണ്ടി ശ്രമിക്കും ആവുന്നു. ഒരു 5 വർഷം കൂടി ഭരിക്കുകയാണെങ്കിൽ എല്ലാം കൂട്ടത്തോടു കൂടി പോകുന്ന ഒരു സാഹചര്യമല്ലേ നമ്മൾ നോക്കിക്കാണുന്നത്. ആരുടെ മക്കളാണ് ഈ പോകുന്നത്? ഒരു കാലത്ത് കേരളത്തിന്റെ മണ്ണിൽ അടക്കി ഭരിച്ചിരുന്ന കരുണാകരന്റെ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ വലതുപക്ഷ രാഷ്ട്രീയം, കോൺഗ്രസ് എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സംഭവമായിരുന്നു. അത് ഈ ഒരു അർത്ഥത്തിലേക്ക് പോകണമെങ്കിൽ ആരിലാണ് ഇനി വിശ്വാസ്യത? വോട്ടർമാർ ചിന്തിക്കുക. എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, അതാത് മണ്ഡലത്തിൽ ഇപ്പം ലോക്സഭാ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥികളായിട്ടൊക്കെ വരുന്നവരോട് കൃത്യമായിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുക, പറയുക, രേഖാമൂലം എഴുതി മേടിക്കുക. പോയതിനു ശേഷം നമ്മളെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയതിനു ശേഷം അവർ പറക്കും, വിമാനത്തിലൊക്കെ പറന്നു പോയി. പിന്നെ നമ്മൾ പോകണമെങ്കിൽ സെക്യൂരിറ്റിയുടെ സമ്മതം വേണം, അതിലപ്പുറമുള്ള ആളുകളുടെ സമ്മതം വേണം, PA ഉണ്ട്, ഡ്രൈവറുണ്ട്, ഇവരൊക്കെ പോയി കൈയും കാലും പിടിച്ചതിന് ശേഷം MP ഒന്ന് കാണാം, MLA ഒന്ന് കാണാം. ഇപ്പൊ നല്ല ചാൻസാണ്. അവിടുത്തെ MLA വരും, പാർട്ടിയുടെ പ്രജകൾ വരും, അതുപോലെ തന്നെയാണ് ദേശീയ തലങ്ങളിലേക്ക് ഇപ്പം പാർലമെന്റിലേക്ക് മത്സരിക്കുന്നവർ വരും, അവരുടെ പാർട്ടിക്കാർ വരും. ഇവരൊക്കെ വരുമ്പോൾ കയ്യോടെ പിടിക്കുക, കാര്യങ്ങൾ പറയുക. എന്നല്ലാതെ കുറേ വർത്തമാനം പറഞ്ഞുകൊണ്ട് മുഖാമുഖം നടത്തി ഡിബേറ്റ് നടത്തി ദേശീയ തലത്തിൽ ഇതൊക്കെ നല്ലതെന്നാണെങ്കിൽ പോലും അതാത് മണ്ഡലത്തിലെ മനുഷ്യരുടെ ആവശ്യങ്ങൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അത് രേഖാമൂലം എഴുതി മേടിച്ചിട്ട് പറഞ്ഞേക്കാം, ഞങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ ഇതുപോലെ ചെയ്തു തരണം 100%. പണ്ടത്തെ കാലത്തൊക്കെ കുറേ ഇതുപോലെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന മനുഷ്യന്മാർക്കൊക്കെ കിഞ്ചന വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അവസാനം നമ്മളിങ്ങനെ കിടന്നിട്ട് ഹതഭാഗ്യരെ പോലെ അവരെ കണ്ട് ഇവരെ കണ്ട് അവസാനം നമ്മളിങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ ഒരു ലെറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ. ഉഫ്, ഈ ഒരു നേതാവിനെ കാണാൻ വേണ്ടിയിട്ട് എന്തെല്ലാം മറികടക്കണം, ആരുടെയൊക്കെ സമ്മതം വേണം, പോലീസുകാർ, അവർ, ഇവർ, സെക്യൂരിറ്റി, ഇതൊക്കെ മറികടന്നിട്ടാണ് ഒരു MP-യുടെ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് പോയിട്ട് ഇത് കൊടുക്കുമ്പോഴത്തേക്ക് ഇലക്ഷൻ വരുമ്പോഴോ എന്താ മനോഹരം, അവരിങ്ങോട്ട് നമ്മളെ വോട്ടർമാരുടെ അടുത്ത് വരുന്ന രംഗം അവിടെ പറ്റി പിടിച്ചോളണം. മനസ്സിലായോ? ഇനിയെങ്കിലും ആളുകളെ കുറിച്ച് ബോധം വരട്ടെ. രാഷ്ട്രീയക്കാർ അവരവരെ ലെവലിനനുസരിച്ച് അങ്ങനെ ജയിച്ചു പോകും. സാധുക്കളെ കാര്യമല്ലേ, അതിന് നമ്മൾ തന്നെ ശ്രമിക്കണം. അതിപ്പം നല്ല ചാൻസാണ് അവർ വരുന്ന സമയത്ത് കയ്യോടെ അങ്ങോട്ട് പിടിക്കുക, രേഖാമൂലം എഴുതി മേടിക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട് ചെയ്തു തരണം എന്ന് പറഞ്ഞു. എന്നിട്ട് വഞ്ചിക്കുകയാണെങ്കിൽ നോക്കാം അടുത്ത പ്രാവശ്യം. എന്നാലും അത് പബ്ലിക്കിൽ കാണിക്കാമല്ലോ, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത് ചോദ്യം ചെയ്യാലോ. അപ്പം ആ ഒരു അവസ്ഥയിലേക്കെങ്കിലും എത്തിക്കാം എല്ലാവർക്കും.